നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബറെ കുറിച്ചിട്ടുള്ള ഒരു വാർത്തയാണ്. വിദേശിയായ യൂട്യൂബർ, 14 മില്യൺ ഫോളോവേഴ്സ് ഉള്ള rosannapansino. എന്തുകൊണ്ടാണ് പുള്ളിക്കാരി വൈറലായെന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരിയുടെ ഒരു കഞ്ചാവ് വലിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിൽ കഞ്ചാവ് നിയമവിധേയമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആ ഒരു വലിയ പ്രശ്നങ്ങളൊന്നും അതുകൊണ്ട് ഉണ്ടാവുന്നില്ല. പക്ഷെ ഈ ഒരു കണ്ടന്റ് പ്രശ്നം അല്ലെങ്കിൽ വൈറലാവാനുള്ള കാരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളിൽ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. 5 വർഷം മുൻപാണ് റോസാനയുടെ പിതാവ് മരണപ്പെട്ടത്. മരണപ്പെടുന്ന സമയത്ത് പിതാവ് റോസാനയോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. കാര്യം ഇതാണ്: തൻ്റെ മരണശേഷം തൻ്റെ ചിതാഭസ്മം ഉപയോഗിച്ച് നീ ഒരു ചെടി വളർത്തണം. ചെടിയെന്ന് പറയുമ്പോൾ ഒരു നിസ്സാരമായ ഒരു ചെടിയല്ല കേട്ടോ, ഒരു പൂച്ചെടിയോ ഒന്നുമല്ല, ചെടി കഞ്ചാവാണ്. ആ കഞ്ചാവ് ചെടി വളർത്തിയതിന് ശേഷം അത് വലുതാക്കി നീ അതിൽ നിന്ന് എടുത്ത് നീ പുകവലിക്കണം. ഇതായിരുന്നു റോസാനയുടെ പിതാവിൻ്റെ ആഗ്രഹം. അങ്ങനെ ആദ്യ വർഷങ്ങളിൽ അവർക്ക് റോസാനയ്ക്കും റോസാനയുടെ മാതാവിനും അതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അച്ഛൻ്റെ ഈ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ പിന്നീട് റോസാനയുടെ അച്ഛൻ എന്ന് പറയുന്നത് ഭയങ്കര റോസാനയോടും ഫാമിലിയോടും ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരു റിബൽ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ ഈ റോസാനയ്ക്ക് ഇത് അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാത്തതിൽ ഭയങ്കര വിഷമമുണ്ടായി. അങ്ങനെ 5 വർഷത്തിന് ശേഷം പുള്ളിക്കാരി ഈ ഒരു ഇട്ട വീഡിയോ ആണ് ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരി അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ചിതാഭസ്മം എടുത്തു, അതിൽ കഞ്ചാവ് ചെടി വളർത്തി. ഓരോ ഘട്ടങ്ങളും പുള്ളിക്കാരി യൂട്യൂബിൽ ഈ വളർച്ചയുടെ ഘട്ടങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം പുള്ളിക്കാരി ഈ കഞ്ചാവ് എടുത്ത് ഉപയോഗിച്ചു. നമ്മൾ പല വാർത്തകളും കണ്ടിട്ടുണ്ടാവും, ചിതാഭസ്മം ഇങ്ങനെ ഉപയോഗിച്ച രീതി നമ്മളിൽ ഭയങ്കര അത്ഭുതം ഉണ്ടാക്കുന്നുണ്ടല്ലേ. അത് നമ്മളുടെ നാട്ടിൽ ഈ കഞ്ചാവ് നിയമവിധേയമല്ല, അത് വളർത്താനോ ഉപയോഗിക്കാനോ പാടുള്ളതല്ല, അത് നമുക്കറിയാം. പക്ഷെ വിദേശ രാജ്യങ്ങളിൽ ഇത് ചർച്ചയാകുന്നത് ഇങ്ങനെ ചിതാഭസ്മം ഉപയോഗിച്ചത് കൊണ്ടാണ്. ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് നിങ്ങളുമായിട്ട് ഇത് പങ്കുവെക്കണം എന്ന് തോന്നി. കൂടുതൽ ചിത്രങ്ങളും എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു വാർത്തകൾ നിങ്ങൾക്ക് ഇതുപോലെ മരണവുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലാതെ ചിതാഭസ്മവുമായി ബന്ധപ്പെട്ടിട്ടോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള എന്തെങ്കിലും വാർത്തകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാനുമായി പങ്കുവെക്കാം. ഇതൊരു രസകരമായ വാർത്ത എന്ന് ഞാൻ പറയുന്നില്ല. നമ്മളിൽ പലർക്കിതും അംഗീകരിക്കാൻ പറ്റാത്തതായിരിക്കാം. പക്ഷേ റോസാനയെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ഇമോഷണലി അവരെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. മരണപ്പെട്ടവരുടെ ആഗ്രഹങ്ങൾ, മരിക്കുന്നതിന് മുൻപേ അവർ പറയുന്ന ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കുക എന്ന് പറയുന്നത് പല രീതിയിലാണുള്ളത്. അവരുടെ രീതി ഇതാവാം. കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം, ശുഭദിനം.